നമസ്കാരം, ഇത് the Indian. ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനം എന്ന വിശേഷണത്തോടെ നിർമ്മിക്കുന്നവയാണ് അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് വിമാനങ്ങൾ. നിലവിൽ ഇതിന്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ ഈ തദ്ദേശീയ യുദ്ധവിമാനത്തിന്റെ ആദ്യ മാതൃക വികസിപ്പിച്ചെടുക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് ആയിരിക്കും ഇത്. ഏകദേശം ഇരുപത്തിയേഴ് ടണ്ണായിരിക്കും ഇതിന്റെ ഭാരം. വളരെ ഭാരമുള്ള ആയുധങ്ങൾ സ്വയം വഹിക്കാൻ ശേഷിയുള്ളതുമായിരിക്കും ഇത്. ഇന്ത്യയിൽ ആദ്യമായി വികസിപ്പിച്ചെടുത്ത ഇന്റേണൽ വെയിൻസ് ബേയും ഡൈവേർട്ട്ലെസ് സൂപ്പർസോണിക് ഇൻടേക്കുമുള്ള ഇരുപത്തിയേഴ് ടൺ ഇരട്ട എഞ്ചിൻ സ്റ്റെൽത്ത് ക്രാഫ്റ്റായിട്ടാണ് ഇത് വിഭാവനം ചെയ്തിരിക്കുന്നത്. അഞ്ചാം തലമുറ യുദ്ധവിമാനത്തെ നിലവിലുള്ള നാലാം തലമുറയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് പ്രാഥമികമായി അതിന്റെ സ്റ്റെൽത്ത് സവിശേഷതകൾ തന്നെയാണ്. അതായത് റഡാറുകൾക്കും മറ്റ് സംവിധാനങ്ങൾക്കും പിടിതരാത്ത സാങ്കേതിക സംവിധാനം. വിമാനത്തിന് കുറഞ്ഞ ഇലക്ട്രോ മാഗ്നറ്റിക് സിഗ്നേച്ചർ ഉണ്ടായിരിക്കും. ഇത് ശത്രു റഡാറിന് അത് കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാക്കും. അതേസമയം ഇതിന് ശക്തമായ സെൻസറുകളും പുതിയ ആയുധങ്ങളും ഉണ്ടാവുകയും ചെയ്യും. രണ്ട് General Electric four one four എഞ്ചിനുകളും ഉണ്ടാകും. ഈ യുദ്ധവിമാനത്തിന്റെ ഏഴ് സ്ക്വാഡ്രണുകൾ ഒരുക്കാനാണ് ഇന്ത്യൻ വ്യോമസേന പദ്ധതിയിടുന്നത്. അഞ്ചാം തലമുറ stealth fighter jet A M സിയെ തയ്യാറാക്കാൻ പതിനയ്യായിരം കോടി രൂപയുടെ പദ്ധതിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ക്യാബിനറ്റ് കമ്മിറ്റി കുറച്ചുനാൾ മുമ്പ് അനുമതി നൽകിയിരുന്നു. അടുത്തിടെ ഇന്ത്യൻ എയർഫോഴ്സും ഡി ആർ ഡി ഒയും തമ്മിൽ നടന്ന ചർച്ചയിൽ എ എം സിയുടെ രൂപകൽപ്പന, വികസനം, പദ്ധതി എന്നിവ വിശദമായി ചർച്ച ചെയ്യുകയും ചെയ്തു. അതേസമയം പ്രതിരോധ മേഖലയുമായി ബന്ധപ്പെട്ട മറ്റു ചില കാര്യങ്ങൾ കൂടി പരിശോധിക്കുമ്പോൾ പ്രതിരോധ രംഗത്ത് രാജ്യത്തെ പ്രതിരോധ കയറ്റുമതിയിൽ വലിയ വർധനവുണ്ടായതായിട്ടും കണക്കുകൾ വ്യക്തമാക്കുന്നു. നിലവിൽ തൊണ്ണൂറിലധികം രാജ്യങ്ങളിലേക്കാണ് ഇന്ത്യ ആയുധം കയറ്റുമതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യ പാദത്തിൽ മാത്രം മുൻ വർഷം ഇതേ കാലയളവിലെ മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി എഴുപത്തിയെട്ട് ശതമാനം ഉയർന്ന് ആറായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് കോടി രൂപയിലെത്തി. രാജ്യത്തെ പൊതു സ്വകാര്യ മേഖലകളിലെ കമ്പനികൾ പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമായിട്ടുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം, ഇസ്രായേൽ ഹമാസ് സംഘർഷം എന്നിങ്ങനെയുള്ള പ്രതിസന്ധികൾ പല രാജ്യങ്ങളെയും പ്രതിരോധം കൂടുതൽ ശക്തമാക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ തുടക്കമിട്ട ഒരു പദ്ധതി പ്രകാരം അഞ്ചു വർഷത്തിനുള്ളിൽ പ്രതിരോധ കയറ്റുമതിയിൽ മുപ്പത്തി അയ്യായിരം കോടി രൂപ കൈവരിക്കാനാണ് നരേന്ദ്രമോദി സർക്കാർ ലക്ഷ്യമിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ പ്രതിരോധ ഉൽപ്പാദനത്തിൽ ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം കോടി രൂപ വിറ്റുവരവ് നേടാനുള്ള വിപുലമായ പദ്ധതിയുടെ ഭാഗമായിരുന്നു അത്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ വെളിപ്പെടുത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി ഇരുപത്തിയോരായിരത്തി എൺപത്തി മൂന്ന് രൂപ എന്ന റെക്കോർഡ് സംഖ്യയിലെത്തിയെന്നാണ്. അതായത് മുൻ സാമ്പത്തിക വർഷത്തേക്കാൾ മുപ്പത്തിരണ്ടര ശതമാനം വർധന. ഇന്ത്യയുടെ മൊത്തം പ്രതിരോധ കയറ്റുമതിയുടെ ഏകദേശം അൻപത് ശതമാനത്തോളം പോകുന്നതും അമേരിക്കയിലേക്കാണ്. പ്രതിരോധ വ്യവസായങ്ങൾക്കുള്ള ലൈസൻസുകൾക്കും മറ്റും വേഗത്തിൽ അനുമതി നൽകുന്നതടക്കമുള്ള കേന്ദ്ര സർക്കാർ പിന്തുണയും ഈ ഒരു നേട്ടം കൈവരിക്കാൻ സഹായിച്ചിട്ടുണ്ട്. അമേരിക്കൻ പ്രതിരോധ കമ്പനികൾ വിദേശ രാജ്യങ്ങളിലേക്ക് കരാറുകൾ നൽകുമ്പോൾ അതിൽ ഇന്ത്യൻ കമ്പനികൾ നേടുന്നതും ഈ മുന്നേറ്റത്തെ സഹായിച്ചിട്ടുണ്ട്. ബോയിങ്, ലോക്ഹീഡ് മാർട്ടിനുമാണ് ഇക്കാര്യത്തിൽ ഇന്ത്യൻ കമ്പനികൾക്ക് പ്രതിരോധ കരാറുകൾ നൽകുന്നതിൽ മുന്നിലുള്ളത്.
ആയുധരംഗത്ത് സഹകരിച്ചുള്ള നിർമ്മാണത്തിനും സാങ്കേതിക വിദ്യയുടെ വികസനത്തിനും അമേരിക്കയും ഇന്ത്യ ക്ഷണിച്ചിരുന്നു. ഇന്ത്യയിൽ ആയുധ ഉൽപ്പാദന യൂണിറ്റുകൾ സ്ഥാപിക്കാനും സംയുക്ത സംരംഭങ്ങൾ വികസിപ്പിക്കാനും ഇന്ത്യ അവരുടെ ഇതര കയറ്റുമതി ഹബ്ബാക്കാനും അമേരിക്ക ഉൾപ്പെടെയുള്ള വിദേശ ആയുധ നിർമ്മാതാക്കളെ നമ്മുടെ രാജ്യത്തേക്ക് ക്ഷണിച്ചിരുന്നു.